പോരുവിൻ സഖാക്കളെ, ചോരയുള്ള മക്കളെ.
പോരുവിൻ സഖാക്കളെ, ചോരയുള്ള മക്കളെ.
ചോരയെങ്കിൽ ചോര കൊണ്ട് മോചനം രചിക്കുവാൻ.
ചോര കൊണ്ട് മോചനം രചിക്കുവാൻ.
ചോരയെങ്കിൽ ചോര കൊണ്ട് മോചനം രചിക്കുവാൻ.
ചോര കൊണ്ട് ചോര കൊണ്ട് മോചനം ലഭിക്കുവാൻ.
പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ.
പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ.
പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ.
പോരടിച്ചു വീണവർ ധീരരക്തസാക്ഷികൾ.
ധീരരക്തസാക്ഷികൾ നമുക്ക് തന്ന ചെങ്കൊടി.
ധീരരക്തസാക്ഷികൾ നമുക്കു തന്ന ചെങ്കൊടി.
ധീരരക്തസാക്ഷികൾ നമുക്ക് തന്ന ചെങ്കൊടി.
ധീരരക്തസാക്ഷികൾ നമുക്കു തന്ന ചെങ്കൊടി.
ചെങ്കൊടിക്കു കീഴിൽ നിന്ന് പട നയിച്ചു കേറുവാൻ.
ചെങ്കൊടിക്കു കീഴെ നിന്ന് പട നയിച്ചു കേറുവാൻ.
ചെങ്കൊടിക്കു കീഴിൽ നിന്ന് പട നയിച്ചു കേറുവാൻ.
ചെങ്കൊടിക്കു കീഴെ നിന്ന് പട നയിച്ചു കേറുവാൻ.
സമയമായി, സമയമായി, സമയമായി സഖാക്കളെ.
സമയമായി.